ഈ ഒരു ടിപ്പ് കൂടി ഞാൻ പറയാം കേട്ടോ. ഇനി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പശുക്കൾ ഇപ്പോൾ നമ്മൾ ഇത് ദഹനത്തിന് ആ പൗഡർ കൊടുക്കണ പോലെ തന്നെയാണ്, അത് കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷെ അതേപോലെ എന്താ ചില സമയങ്ങളിൽ ഈ പശുക്കൾക്ക് തീറ്റ എടുക്കാൻ പറ്റാതെ പെട്ടെന്ന് അവർ വയറ് തട്ടി വീർത്തിട്ട് ഒന്നും ഒരു തീറ്റയും തിന്നാതെയൊക്കെ വരും. അപ്പോൾ പെട്ടെന്ന് നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എൻ്റെ അനുഭവമാണ്, ഞങ്ങൾക്ക് ഇത് അറിയാൻ കാരണം കറക്റ്റായിട്ട് അവർക്കത് തിന്നാ തീറ്റ എടുക്കണില്ല നമുക്ക് അപ്പം അറിയും. അപ്പോൾ അത് കാരണം അങ്ങനെ സംശയം തോന്നി വയറ് വയറ് നല്ല തട്ടി വീർക്കും. അങ്ങനെയുള്ളൊരു ഇത് വരുമ്പോൾ അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യാന്നുണ്ടെന്ന് വെച്ചാൽ ഒരു ഇരുന്നൂറ് ഗ്രാം അപ്പസോഡ, അപ്പക്കാരം എന്നൊക്കെ പറയും, അപ്പസോഡ ഞങ്ങളത് കലക്കിയിട്ട് അവർ വായിൽ പിടിച്ചൊഴിച്ച് കൊടുക്കണം കേട്ടോ. അതായത് മറ്റേ തീറ്റയിൽ ഇടുന്ന പോലെ തീറ്റയിലിട്ട് കൊടുക്കരുത്, തീറ്റയിൽ ഇട്ടാൽ അവർ തീറ്റ തിന്നില്ല. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ അത് കണ്ടു കഴിഞ്ഞാൽ വേഗം പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഒരു ഇരുന്നൂറ് ഗ്രാം അപ്പസോഡ കലക്കി തൊള്ളയിൽ ബലമായി പിടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം. രണ്ട് നേരവും അത് അങ്ങനെ കൊടുക്കണം കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വയറ് വീർക്കുക പറഞ്ഞാൽ അവർക്ക് അത് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ പെട്ടെന്ന് നടക്കണ കാര്യമാണ്, സ്റ്റക്കാവും വയറ് പെട്ടെന്ന് നല്ല സ്റ്റക്കാവും. അപ്പോൾ നമ്മൾ കണ്ടാൽ പേടിച്ചെന്ന് വെച്ചാൽ ഡോക്ടറെയൊക്കെ വിളിക്കണായിട്ട് മുന്നേ ചെയ്യേണ്ട കാര്യങ്ങളാണ് ആദ്യം ഇത് കൊടുത്ത് കുറച്ച് കഴിഞ്ഞാൽ അവർ ചാണകം കുറേശ്ശെ ചാണകം ഇടാൻ തുടങ്ങും. അത് കാരണം അവരുടെ വയറിങ്ങനെ വീർത്തിരിക്കുകയുണ്ടാവും. അപ്പോൾ അതൊക്കെ കണ്ട് പേടി പേടിക്കണ്ട. ഞങ്ങൾ ഞങ്ങളുടെ അനുഭവമാണ് പറയുന്നത്. ഇതൊന്നും നടന്നില്ലെങ്കിൽ മാത്രമേ ഞങ്ങൾ ഡോക്ടറെ വിളിക്കാൻ നിൽക്കാറുള്ളൂ. അല്ലാണ്ട് ഇത് ഇതോ ഈ ഞങ്ങൾക്ക് ഇതുകൊണ്ടൊക്കെ മാറാറുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അറിയുന്നത് ഞങ്ങൾക്ക് പറഞ്ഞു തരികയാണ് കേട്ടോ. ഓക്കെ.